ഡോഗിന്റെ ദേഹത്ത് ചെള്ളിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ സ്പോട്ട് ഓൺ വാങ്ങിച്ചിട്ടോണം, റിസ്ക് ആണ്. സ്പോട്ട് ഓൺ ആണ് ഞാൻ കുറെ കാലമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോൺ നമ്പർ കൊടുത്തേക്കാം. അതും പെറ്റ് ഷോപ്പിന്റെ ആണ്. നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഷിപ്പ് ചെയ്ത് തരും. സ്കിന്നിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഒരുപാട് ബാക്കിലോട്ട് പോകരുത്. ഇവർക്ക് നക്കി കഴിക്കാൻ പറ്റാത്ത ഒരു പാർട്ടായതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു പോർഷനിൽ അപ്ലൈ ചെയ്യുന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂറെങ്കിലും ഡോഗിനെ കുളിപ്പിക്കാതിരിക്കുക. ചെള്ളുപനിക്ക് ഏറ്റവും നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രിവെന്റീവ് സ്പോട്ട് ഓൺ ആണ്. അതേപോലെ തന്നെ ടാബ്ലറ്റ്സ് അവൈലബിൾ ആണ്, അല്പം കൂടെ കോസ്റ്റ്ലി ആണ്. ടിക് ഫീവറിന്റെ ലക്ഷണങ്ങളും കൂടെ ഓരോ ഡോഗ് ഓണറും മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. ആദ്യമായിട്ടുണ്ടാകുന്ന ലക്ഷണങ്ങളിലൊന്ന് അലസത, വിശപ്പില്ലായ്മയൊക്കെയാണ്. ചിലപ്പോൾ ഫുഡ് കഴിക്കാതെയൊക്കെ ഇരിക്കുക. സെലക്റ്റീവായിട്ട് ഫുഡ് കഴിക്കുക. ചിക്കനും ചോറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നു. അതിനകത്ത് ചിക്കൻ മാത്രം എടുത്ത് കഴിച്ചിട്ട് ഡോഗ് പോവുകയാണെന്നുണ്ടെങ്കിൽ, കുറേ ദിവസം അങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. ബോഡി ടെമ്പറേച്ചർ ഉയർന്നതായിട്ട് കാണാം. മോണയുടെ സൈഡൊക്കെ പിടിച്ചു നോക്കി കഴിഞ്ഞാൽ ചില ടൈപ്പ് ടിക് ഫീവറിന് ഒരു മഞ്ഞ കളർ, യെല്ലോയിഷ് കളറൊക്കെ ഉണ്ടാകാറുണ്ട്. ബോഡി വെയിറ്റ് നല്ല രീതിയിൽ കുറഞ്ഞുകൊണ്ടിരിക്കും. ഹെയർ ഫാൾ നല്ലോണം ഉണ്ടായിരിക്കും. ലിവർ, കിഡ്നി ഇതുപോലുള്ള അവയവങ്ങളെയാണ് ടിക് ഫീവർ മെയിനായിട്ട് ബാധിക്കുന്നത്. കിഡ്നിയൊക്കെ ബാധിച്ച് ഒരു സ്റ്റേജിലെത്തി കഴിഞ്ഞാൽ ഡോഗിന്റെ ശരീരം മൊത്തം നീര് വരികയും നടക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുകയൊക്കെ ചെയ്യും. മൂത്രത്തിന്റെ കളറ് നല്ല യെല്ലോയിഷ് ആവും, പിന്നെ ഓറഞ്ച് കളറാവും. അവസാനത്തെ ഒരു സ്റ്റേജിൽ എന്നൊക്കെ പറയുന്നത് യൂറിനകത്തൂടെ ബ്ലഡ് പോകുന്ന ഒരു അവസ്ഥയിലോട്ടൊക്കെ വരും. എച്ച് ബി ഒക്കെ നമ്മൾ നോക്കുമ്പോഴത്തേന് ഒരു പത്തിൽ താഴെ അങ്ങനെ കുറഞ്ഞു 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 വന്ന് അവസാനം ബ്ലഡ് കയറ്റേണ്ട ഒരു അവസ്ഥയിലോട്ട് വരും.